അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമുക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്താനങ്ങളെക്കുറിച്ച് പഠിക്കാം. സന്താനങ്ങളെന്ന് വെച്ചാൽ ആരാണ്? മക്കൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്ര സന്താനങ്ങളുണ്ട്? എത്രയാണ്? 7. അതിൽ എത്ര ആൺകുട്ടികളുണ്ട്? 3 ആൺകുട്ടികൾ. എത്ര പെൺകുട്ടികളുണ്ട്? 4 പെൺകുട്ടികൾ. അപ്പോൾ 4 പെൺകുട്ടികളും 3 ആൺകുട്ടികളുമാണ് നബിതങ്ങൾക്കുള്ളത്. മക്കയിൽ ജനിച്ച മക്കൾ ആരെല്ലാം? അബ്ദുള്ള റളിയല്ലാഹു അൻഹു, ഇബ്രാഹിം റളിയല്ലാഹു അൻഹു എന്നീ മക്കൾ ഒഴികെ ബാക്കിയുള്ളവരെല്ലാം മക്കയിൽ ജനിച്ചവരാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങൾ ആരെല്ലാം? 1 ഖാസിം റളിയല്ലാഹു അൻഹു, 2 സൈനബ് റളിയല്ലാഹു അൻഹ, 3 റുഖിയ്യ റളിയല്ലാഹു അൻഹ, 4 ഫാത്തിമ റളിയല്ലാഹു അൻഹ, 5 ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, 6 അബ്ദുള്ള റളിയല്ലാഹു അൻഹു, 7 ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശുദ്ധ പരമ്പര നിലനിൽക്കുന്നത് ആരിലൂടെയാണ്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയിലൂടെ. 1 ഖാസിം റളിയല്ലാഹു അൻഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രഥമ സന്താനം ആര്? പ്രഥമ സന്താനം എന്ന് വെച്ചാൽ ആദ്യത്തെ കുട്ടി ആരാണ്? ഖാസിം റളിയല്ലാഹു അൻഹു. അവരുടെ ജനനം എവിടെയായിരുന്നു? എവിടെയാണ്? മക്കയിൽ. ഖാസിം റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ആര്? ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. എത്ര കാലം ഖാസിം റളിയല്ലാഹു അൻഹു ജീവിച്ചു? ഏതാനും മാസങ്ങൾ. ജനിച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. എവിടെ വെച്ചാണ് വഫാത്തായത്? മക്കയിൽ വെച്ച്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കളിൽ ആദ്യം മരണപ്പെട്ടത് ആര്? ഖാസിം റളിയല്ലാഹു അൻഹു. 2 സൈനബ് റളിയല്ലാഹു അൻഹ. സൈനബ് റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. സൈനബ് റളിയല്ലാഹു അൻഹയുടെ ജനനം എന്ന്? ഹിജ്റയുടെ 23 വർഷം മുമ്പ് മക്കയിൽ വെച്ച്. സൈനബ് റളിയല്ലാഹു അൻഹ വിവാഹിതയാണോ? അതെ. ആരായിരുന്നു ഭർത്താവ്? റബീഇന്റെ മകൻ അബുൽ ആസ് ആണ് അവരുടെ ഭർത്താവ്. സൈനബ് റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര സന്താനങ്ങളുണ്ടായി? 2.
അവർ ആരൊക്കെയായിരുന്നു? 1. അലി റളിയല്ലാഹു അൻഹു ചെറുപ്രായത്തിൽ തന്നെ വഫാത്തായി. 2. ഉമാമ റളിയല്ലാഹു അൻഹ. ഉമാമ റളിയല്ലാഹു അൻഹയെ ആരാണ് വിവാഹം ചെയ്തത്? ഫാത്തിമ ബീവിയുടെ വഫാത്തിന് ശേഷം അലി റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്തു. അലി റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്തിന് ശേഷം ഉമാമയെ ആരാണ് വിവാഹം ചെയ്തത്? നൗഫലിന്റെ മകൻ മുഗീറ റളിയല്ലാഹു അൻഹു. സൈനബ് റളിയല്ലാഹു അൻഹയുടെ വഫാത്ത് എന്നായിരുന്നു? ഹിജ്റ 8-ാം വർഷം മദീനയിൽ. അവർക്ക് എത്ര വയസ്സ് പ്രായമുണ്ടായിരുന്നു? 31 വയസ്സ്. അവരുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നതെവിടെ? ജന്നത്തുൽ ബഖീഇൽ. 3. റുഖിയ റളിയല്ലാഹു അൻഹ. റുഖിയ റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. അവരുടെ ജനനം എന്നായിരുന്നു? ഹിജ്റയുടെ 22 വർഷം മുമ്പ്. അവർ എവിടെയാണ് ജനിച്ചത്? മക്കയിൽ. അവർ വിവാഹിതയാണോ? അതെ. എത്ര തവണ വിവാഹം കഴിച്ചു? 2 തവണ. അവരുടെ ഭർത്താക്കന്മാർ ആരെല്ലാം? അവരുടെ ഭർത്താക്കന്മാർ ആരെല്ലാം? 1. അബൂലഹബിന്റെ മകൻ ഉത്ബത്ത്. 2. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉത്ബത്തുമായി റുഖിയ ബീവി റളിയല്ലാഹു അൻഹ ദാമ്പത്യത്തിൽ ഏർപ്പെട്ടോ? ഇല്ല. എന്തായിരുന്നു അതിനു കാരണം? വിവാഹം കഴിഞ്ഞ് ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുമ്പ് അബൂലഹബിനെ ആക്ഷേപിച്ചുകൊണ്ട് ഖുർആൻ ഇറങ്ങി. അതിനാൽ ബന്ധം വിച്ഛേദിച്ചു. ഉത്ബത്തിന്റെ അവസ്ഥ എന്ത്? അദ്ദേഹം മക്ക വിജയ ദിവസം മുസ്ലിമായി. റുഖിയ ബീവിക്ക് എത്ര സന്താനങ്ങളുണ്ടായി? 1. ആരായിരുന്നു ആ സന്താനം? അബ്ദുള്ള റളിയല്ലാഹു അൻഹു ചെറുപ്പത്തിലെ വഫാത്തായി. റുഖിയ ബീവി ഹിജ്റ പോയിട്ടുണ്ടോ? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ പെൺമക്കളും ഹിജ്റ പോയിട്ടുണ്ട്. റുഖിയ ബീവി റളിയല്ലാഹു അൻഹ എവിടേക്കാണ് പലായനം ചെയ്തത്? അബസീനിയയിലേക്ക്. ആരോടൊപ്പമായിരുന്നു? ഭർത്താവായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം. റുഖിയ ബീവി വഫാത്തായത് എന്ന്? ഹിജ്റ 2 മദീനയിൽ. രോഗശുശ്രൂഷ ചെയ്തത് ആരായിരുന്നു? ഭർത്താവ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു. ആ സമയത്ത് പിതാവ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയായിരുന്നു? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധത്തിലായിരുന്നു.
റുഖിയ ബീവിക്ക് വഫാത്ത് സമയത്ത് പ്രായം എത്രയായിരുന്നു? 24 വയസ്സ്. റുഖിയ ബീവിയുടെ മഖ്ബറ എവിടെയാണ്? ജന്നത്തുൽ ബഖീഇൽ. 4. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. ഉമ്മു കുൽസൂമിന്റെ ജനനം എന്നായിരുന്നു? ഹിജ്റയുടെ 19 വർഷം മുമ്പ് മക്കയിലായിരുന്നു. അവർ വിവാഹിതയാണോ? അതെ. അവരുടെ ഭർത്താക്കന്മാർ ആരെല്ലാം? 1. അബൂലഹബിന്റെ മകൻ ഉതൈബ. 2. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. ഉതൈബയ്ക്ക് എന്ത് സംഭവിച്ചു? മുശ്രിക്കായി മരണപ്പെട്ടു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തത് എന്ന്? റുഖിയ ബീവിയുടെ മരണശേഷം മക്കയിൽ വെച്ച്, ഹിജ്റ 3-ാം വർഷം. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുടെ സന്താനങ്ങൾ ആരൊക്കെ? സന്താനങ്ങൾ ഇല്ല. എന്നാണ് ഉമ്മു കുൽസൂമിന്റെ വഫാത്ത് സംഭവിച്ചത്? ഹിജ്റ 9-ൽ മദീനയിൽ വെച്ച്. വഫാത്താകുമ്പോൾ അവരുടെ പ്രായം എത്രയായിരുന്നു? 28 വയസ്സ്. മഖ്ബറ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ജന്നത്തുൽ ബഖീഇൽ. 5. ഫാത്തിമ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മാതാവ് ആരായിരുന്നു? ഖദീജ റളിയല്ലാഹു അൻഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജനനം എന്നായിരുന്നു? ഹിജ്റയുടെ 18 വർഷം മുമ്പ് മക്കയിൽ വെച്ചായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹ വിവാഹിതയാണോ? അതെ. ആരാണ് ഭർത്താവ്? അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അവരുടെ വിവാഹം എന്ന് എവിടെ വെച്ചാണ് നടന്നത്? ഹിജ്റയുടെ 2-ാം വർഷം മദീനയിൽ വെച്ച്. അവരുടെ സന്താനങ്ങൾ എത്ര? 5. ആരൊക്കെയാണ്? ഹസൻ റളിയല്ലാഹു അൻഹു, ഹുസൈൻ റളിയല്ലാഹു അൻഹു, മുഹസിൻ ചെറുപ്രായത്തിൽ തന്നെ വഫാത്തായി. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹ, സൈനബ് റളിയല്ലാഹു അൻഹ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരമ്പര, അതായത് അഹ്ലു ബൈത്ത് നിലനിൽക്കുന്നത് ആരിലൂടെയാണ്? ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ സന്താനങ്ങളിലൂടെ. ഫാത്തിമ ബീവിയുടെ വഫാത്ത് എന്ന്? ഹിജ്റ 11-ാം വർഷം റംലാൻ 3-ന് മദീനയിൽ വെച്ച്. അവരുടെ മഖ്ബറ എവിടെ സ്ഥിതി ചെയ്യുന്നു? ജന്നത്തുൽ ബഖീഇൽ. 6. അബ്ദുള്ള റളിയല്ലാഹു അൻഹു. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ആര്? ഖദീജ റളിയല്ലാഹു അൻഹ. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ജനനം എന്ന്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വ ലബ്ധിക്ക് ശേഷം. അബ്ദുള്ള റളിയല്ലാഹു അൻഹു ജനിച്ചത് എവിടെ? മക്കയിൽ. എത്ര കാലം ജീവിച്ചു? ഏതാനും മാസങ്ങൾ. അവർ വഫാത്തായത് എവിടെ വെച്ച്? മക്കയിൽ വെച്ച്. അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിന്റെ ഓമന പേരെന്ത്? ത്വയ്യിബ്, ത്വാഹിർ.
7. ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ആര്? മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹ. ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിന്റെ ജനനം എന്ന്? ഹിജ്റ 8-ാം വർഷം മദീനയിൽ വെച്ച്. ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനെ മുലയൂട്ടിയതാര്? ഉസൈഫ് റളിയല്ലാഹു അൻഹ. വഫാത്ത് എന്ന്? ഹിജ്റ 10 മദീനയിൽ വെച്ച്. അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടായിരുന്നു? 3 വയസ്സ്. എവിടെയാണ് അദ്ദേഹത്തിന്റെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്? ജന്നത്തുൽ ബഖീഇൽ ഉസ്മാൻ ഇബ്നു മൽഊനിന്റെ ഖബറിന് സമീപം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്താനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത്. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ.